Admissions open from pre-KG to grade 8 at KVM Public School. Excellence meets affordability. Our commitment to providing a nurturing environment for your child is reflected in our distinctive offerings. No donation policy. We believe in transparency and affordability. Affordable fee structure. Quality education need not come with a hefty price tag. Professionally experienced team. Our dedicated facilitators bring expertise and passion to the classroom. 24/7 CCTV surveillance and security. Smart classrooms with innovative teaching techniques. Ample play area with safe and hygienic equipment. Medical room with on-site nurse. Safe transportation with caretaker support. With a minimum of 20 students in each grade, green campus, creating a serene atmosphere for learning. Join us in creating happy childhood memories and a bright future for your child at KVM Public School. KVM College Road, Kokothamangalam PO, Cherthala.
കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ സർപ്പപ്രതിമ സമർപ്പിച്ചു. 12 അടി ഉയരവും 60 അടി നീളവുമുള്ള മൂന്ന് തലയുള്ള നാഗയക്ഷിയുടെ രൂപം വേറിട്ട കാഴ്ച. ചേർത്തല നഗരസഭ 23-ാം വാർഡിൽ കുന്നുചിറ ശ്രീ ഭദ്രാദേവി സർപ്പധർമ്മ ദൈവ കുടുംബക്ഷേത്രത്തിലാണ് കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള സർപ്പപ്രതിമ പ്രതിഷ്ഠിച്ചത്. ബ്രഹ്മശ്രീ മുരളീധരൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങ്. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. ക്ഷേത്രം ഭാരവാഹികളായ കെ.സി. ജയറാം, സി ജയമോൻ, ശില്പി ഷാജി കണ്ണമ്പള്ളി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. 12 അടി ഉയരവും 60 അടി നീളവുമുള്ള മൂന്ന് തലയുള്ള നാഗയക്ഷി അമ്മയുടെ പ്രതിമ കേരളത്തിലെ ഏറ്റവും വലിയ നാഗരൂപമാണെന്ന് ശില്പിയായ ഷാജി കണ്ണമ്പള്ളി പറഞ്ഞു. കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിരവധി ശില്പങ്ങളും മറ്റും നിർമ്മിച്ച പ്രശസ്തനാണ് ശില്പി ഷാജി കണ്ണമ്പള്ളി. സിമന്റും കമ്പിയും ഉപയോഗിച്ചാണ് നിർമ്മാണം. 4 മാസം കൊണ്ട് പൂർത്തിയായി. 10 ലക്ഷത്തിലേറെ രൂപ ചെലവ്. അപൂർവമായ സർപ്പപ്രതിമ കാണാൻ നിരവധി പേരാണ് കുന്നുചിറ വീട്ടിലേക്ക് എത്തുന്നത്. WIN media, Cherthala.